ക്കും എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ ഇക്കാക്കും മക്കൾക്കും സുഖമാണ്.
നമുക്കെല്ലാം ആ മക്കളെ കാണാത്തതെന്ന് പറഞ്ഞാൽ കൊച്ചുങ്ങളെല്ലാം രാവിലെ സ്കൂളിൽ പോയി.
വൈകിട്ട് വരും കേട്ടോ, താമസിക്കണ്ട. പിന്നെ കൊച്ചു മുതലാളിയും വരും.
ഉം.
കൊച്ചു മുതലാളിയാണ് ഇപ്പോഴത്തെ വിഷയം അല്ലേക്കാ?
ഉം.
പിന്നെ മക്കളെ മൂന്നുപേര് രാവിലെ കാറിലാണ് കൊണ്ടാക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ബൈക്കിൽ കയറാൻ പറ്റില്ല. പിന്നെ ഇപ്പം എനിക്ക് കുറച്ച് പേപ്പർ എന്ന് വെച്ചാൽ അവിടെ താമസിച്ചതിൻ്റേത് ഇങ്ങോട്ടായതിൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ നടക്കുകയായിരുന്നു. അതിനൊക്കെ വേണ്ടി പോയി ഒന്ന് പോസ്റ്റ് ഓഫീസിൽ പോകണമായിരുന്നു. അങ്ങനെ പോയിട്ട് തിരിച്ച് വരികയാണ് അല്ലേ?
ആ
പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ?
ഒരേ കാര്യങ്ങൾക്കായിട്ടൊക്കെ ഇങ്ങനെ ഓടണം. കാര്യം ഇതിപ്പോൾ മൊത്തത്തിലാകെ വിഷയമാണ്. ഒന്ന് കൊച്ചുങ്ങളെ ടൈമിങ് അവർ
ആ നിനക്ക് ഇക്കായെ പുറത്ത് വിട്ട് പണിക്ക് വെക്കൂടെന്ന് വെച്ചാൽ ഈ മൂന്നിനെയും കൊണ്ട് ബസ്സിൽ കയറുന്ന കാര്യം വലിയ പാട്. അല്ലെങ്കിൽ എനിക്ക് ഡ്രൈവിങ് അറിയണം.
നടക്കും നടക്കുക.
എനിക്ക് ഡ്രൈവിംഗ് ഒന്നും പഠിക്കാൻ താല്പര്യം ഇല്ല. പഠിച്ചിരുന്നെങ്കിൽ ഞാൻ എന്നേ പഠിച്ചേനെ. എനിക്ക് ഈ റോഡിൽ വണ്ടി ഓടിക്കുക അതൊന്നും എനിക്കിഷ്ടമില്ല. എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാനാണെങ്കിൽ ഓക്കെയാണ്. വണ്ടി പഠിക്കണം അതിലോട്ടൊന്നും താല്പര്യമില്ല.
വണ്ടി പഠിപ്പിക്കണമെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. കാര്യം ഇങ്ങനെ പോവുകയാണെങ്കിൽ പഠിച്ചേ പറ്റൂ.
പഠിച്ചേ പറ്റുമോയെന്ന് വെച്ചാൽ അന്ന് എന്നെ കൊണ്ട് പറ്റൂല അന്ന് ഓടിക്കാൻ.
അതൊക്കെ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചിന്തിക്കുന്നല്ലേ. നമ്മളങ്ങ് ഓടിച്ച് ഇതാകുമ്പോഴത്തേക്ക് ശീലമായിക്കോളും.
അപ്പൊ പറയും ഇനി അഹങ്കാരം വന്നെന്ന് പറയും. അതുകൊണ്ട് വേണ്ട, ഉള്ള അഹങ്കാരം മതി. ഇപ്പൊ തന്നെ അഹങ്കാരം വന്നെന്നാണ് പറഞ്ഞ ഈ വണ്ടി എടുത്തപ്പം.
ഉം.
അഹങ്കാരമൊന്നും വന്നില്ല കേട്ടാ, പണ്ടത്തെ നജില തന്നെയാണ്. പിന്നെ ഒരു കുറവ് നികന്ന് മക്കൾക്കൊരു ഉപ്പ അല്ലേ? അൽഹംദുലില്ലാ.
നിങ്ങളീ വണ്ടി എടുത്ത് വണ്ടിക്ക് വലിയ എമൗണ്ട് ഒന്നും ആയില്ല. സെക്കൻഡ് ഹാൻഡ് ഒരു വണ്ടിയാണ്.
ആ
പത്ത് എത്ര ആ 10-15 വർഷം ആയി വണ്ടി. അപ്പോൾ ഒരു കുറച്ച് ആളൂടെ ഓടും. അപ്പോൾ അതുകൊണ്ട് നമ്മ ആ ആ ഉണ്ട്.
ഒരു 5 വർഷം എല്ലാം ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് നോക്കിയപ്പോൾ എടുത്ത്.
അത് നോക്കിയാണ് മെയിനായിട്ട് വണ്ടി എടുത്ത.
അത് മാത്രമല്ല, ഇതിപ്പോൾ ഒരാളെ കയ്യിൽ കിടന്ന വണ്ടി ആയതുകൊണ്ട് വണ്ടി നല്ല വണ്ടിയാണ്. നമുക്ക് വേറെ ഒന്നുമില്ല. നമുക്ക് പൈസ ഉണ്ടെങ്കിൽ എണ്ണ അടിക്കുക പോവുക, ഇല്ലെങ്കിൽ അവിടെ ഒതുക്കി കിട്ടുകയും വേറെ ചിലവൊന്നുമില്ല, അവിടെ കിടന്നോളും.
ഒന്നാമത്തെ കാര്യം മക്കളാണ് ഭയങ്കര ഹാപ്പി അല്ലേ വണ്ടി കയറിയാ.
ആ കൊച്ചുങ്ങളെ ഇപ്പോൾ മറ്റേന്ന് പറഞ്ഞാൽ കൊച്ചുങ്ങളെ ഇപ്പോൾ എവിടെ ആക്കിയിട്ട് പോകണ്ട. ഇപ്പം എല്ലാം സ്കൂൾ വിട്ട് വന്ന പാടെ ബാഗെടുത്ത് ബാഗിലിട്ടിട്ട് പോവാന്നാണ് ചോദിക്കുന്നത്. അവർക്ക് അറിഞ്ഞൂടല്ലേ ഇതിൽ പെട്രോൾ അടിച്ചാലേ ഓടുമെന്ന്.
ആ പോവാ വാപ്പച്ചി എന്നാണ് പറഞ്ഞത്. ഇന്നലെ എൻ്റെ അടുത്ത് ചോദിക്കാണ്, മിസലി ചോദിക്കാണ്.
ഏ
ഞാൻ പറഞ്ഞ് വണ്ടിയിൽ എണ്ണ അടിക്കാതെ വണ്ടി ഓടുമെന്ന് ചോദിച്ചപ്പോ നിന്റെ പൈസ ഉണ്ടല്ലോ അന്ന്.
അവനെന്തറിയാനാണ്?
കൊട് വാപ്പച്ചീരയില്ലെന്ന് കേട്ടാ. അല്ലെങ്കിൽ വാപ്പച്ചീരുടെ അടുത്ത് പൈസ ഇല്ലേന്ന് ചോദിക്കും വണ്ടിയിൽ എണ്ണ അടിക്കാൻ.
അവർക്ക് അറിഞ്ഞൂടല്ലോ. അവർക്ക്
അവർക്ക് ബീച്ചിൽ പോവുക, മറ്റേ പാർക്കിൽ പോവുക, വാപ്പച്ചി പാർക്കിൽ പോവാം.
പാർക്കിൽ പോവുക.
മസ്രൂറാരെ മുഖം ഇരിക്കണ
ഇപ്പൊ ഉം.
അപ്പൊ വന്ന പാടെ ബാഗ് മൂന്നെണ്ണവും ബാഗ് എടുത്തങ്ങ് ബാക്കിൽ വെക്കും.
പിന്നെ മസ്രു മോള് കറക്റ്റ് പഠിച്ചോളും അല്ലേ?
ആ.
സമയം നോക്കിയിരുന്നങ്ങ് പഠിച്ചോളും. അതിന്
ഇന്നലെ ഇന്നലെ ഇറങ്ങിയപ്പോൾ ബുക്കുമായിട്ടാണ് ഇറങ്ങിയത് പഠിക്കാനായിട്ട്.
ആ പരീക്ഷയ്ക്ക് എല്ലാ കാര്യത്തിനും മാർക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഓ ആ.
അതുകൊണ്ട് അവൾ അവളെ കാര്യം അങ്ങ് നോക്കും. അമ്മക്കൊരു ഇതില്ല. എന്ന് വെച്ചാ പാപ്പച്ചി ഉമ്മച്ചി പറയുന്ന കാര്യം ചെയ്യുള്ളൂ.
ആ, അതേ ഉള്ളൂ.
അതിൽ കൂടുതൽ തലച്ചോറ് വർക്ക് ചെയ്തിട്ട് ഇന്നത് ചെയ്യണമെന്നൊന്നുമില്ല.
ആ, അതൊന്നുമില്ല. ആ, മറ്റുള്ള പിള്ളേരെ കണക്കൊരു എനർജി ഒരു ഇതില്ല.
വാപ്പച്ചി ഉമ്മച്ചി എന്ത് പറയുന്നു അത് ക്ലോസ് ചെയ്ത് വെക്കും.
സംഭവം ആ അത്രേ ഉള്ളൂ.
പിന്നെന്താണ് ചിന്തിക്കേണ്ടിയുള്ളത്?
അത് പിന്നെ കീ കൊടുക്കുന്ന പാവയ കണക്കാണ്.
അതൊന്നുമില്ല. മോളെ തലേ ഷോളിടാൻ പറഞ്ഞ ഷോളിടും, ഇല്ലേ ഇല്ല. അല്ലെങ്കിൽ പടി മോളെ ആ പോഷൻ വരെ പഠിക്കും, കേൾപ്പിക്കും. അന്നോടൊന്നൊക്കെ ഉള്ള നീറ്റായിട്ട് പഠിച്ചോളും.
അതൊക്കെ പഠിക്കും പഠിക്കും.
പിന്നെ ഒരു കാര്യമുണ്ട്, ഓട എന്നുവെച്ചാ അച്ചടക്കമുണ്ട്.
പരീക്ഷയ്ക്കൊക്കെ ഫസ്റ്റ് അല്ലേ? അതൊക്കെ ഉണ്ട്.
മറ്റ് രണ്ട് മക്കളാ, ഞാനിപ്പോൾ എനിക്ക് മക്കളെ ഇന്ന ചെയ്യുന്നു പറഞ്ഞാൽ ചെയ്തോളും. പിന്നെ ഒരു കാര്യമുണ്ട്, ഹോട്ടൽ ഫുഡാണ് ഭയങ്കര ഇഷ്ടം. എന്താണ് ഷവർമ്മയൊക്കെയാണ് ഇഷ്ടം. അത് ഈ മൂന്ന് പേർക്കും.
പക്ഷെ മേടിച്ച് കൊടുക്കാനും പറ്റൂല അങ്ങനെ ഇങ്ങനെയൊന്നും.
മോക്ക് തോനെ പെട്ടെന്ന് മോക്ക് കുടല് പ്രശ്നം, ഒന്നീ ഛർദില് രൂപം അല്ലേ?
പെട്ടെന്ന് അസുഖം പിടിക്കും. ഉം.
ആ പെട്ടെന്ന് കിടക്കുകയും ചെയ്യും വയ്യാതെ വന്ന. അത് വാപ്പച്ചീൻ്റെ അടുത്ത് ചുരുണ്ട് കൂടി അങ്ങ് കിടന്നോളും.
ഇത്തിരി പോലെ വയ്യെങ്കിൽ പിന്നെ എണീക്കൂല.
ആ അപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കോളണം എന്താണ്.
ഉം. വയ്യാത്തോണ്ടാണ് ആ കടത്തേന്ന്.
ആ പിന്നെന്താണ്, അൽഹംദുലില്ലാ. പിന്നെ റേഷൻ കടയിൽ പോയി അരിയൊക്കെ മേടിച്ച് 2-3 മാസമായി മക്കളെ സാധനമൊക്കെ മേടിച്ചിട്ടല്ലേക്കാ. ഇന്നിനിപ്പോൾ പച്ചരിയൊക്കെ കിട്ടി, അതൊക്കെ മേടിച്ച്
റേഷൻ പച്ചരിയൊക്കെ കിട്ടി.
ഇനി നാളെ തൊട്ട് ആ അത്രയും കണ്ടേ ഉള്ളൂ.
അതത്ര 2.5 കിലോയാ.
പിന്നെ റോസും വെള്ളയും അരി. നമ്മൾ മിർസൽ മോനെ ചേർത്തിട്ടില്ല.
ആ, അത് ആ അതാണ്.
ഇക്കായെ ഈ മിർസൽ മോനെ ഇക്കായേയും കൂടെ അങ്ങോട്ടാക്കണം. അപ്പം അതനുസരിച്ചുള്ളത് കിട്ടും. പിന്നെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. ഇനി ഒരു ദിവസം പഞ്ചായത്തിൽ പോകണം. നമ്മളിതിനെ വീട്ടിൻ്റെതിനെ അതിനെല്ലാം വന്ന് കിടക്കുകയാണ്.
ആ, അതിന് പോണല്ലേ?
വീട്ടു നമ്പർ അടിച്ചിട്ടില്ല, അതൊന്നും ചെയ്തില്ല.
ആഹാ. ഉം.
ഇനി ആ വീടും പോയി ക്ലീൻ ആക്കി ഇടണ. റമദാന് മുമ്പ് ഒരു ദിവസം അങ്ങോട്ട് പോകണം വീടേ.
ആ ആ, ഇടയ്ക്ക് ഒരു ദിവസം പോയാൽ ക്ലീൻ ചെയ്തിടാം നമുക്ക്.
പിന്നെ ഈ ഒരു വർഷം ഇങ്ങനെ അങ്ങ് പോട്ട്, അടുത്ത വർഷം നമുക്ക് എന്തെങ്കിലും അല്ലേക്കാ.
മൊത്തം കഴുകി വാരി. ഉം. ഇപ്പോഴത്തേക്കൊക്കെ പിള്ളേരെയൊക്കെ സ്കൂളും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആക്കണം. എല്ലാവർക്കും ഒരേ എല്ലാവർക്കും ആ ആ എല്ലാവർക്കും ഒരേ ആ.
വണ്ടി ഇങ്ങോട്ട് വന്നാലും കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല. പക്ഷെ ഇപ്പോഴും നമുക്ക് കാരണം പ്രതീക്ഷിക്കാത്തൊരു ജീവിതമായിരുന്നു.
ഉം, അതാണ് പെട്ടെന്ന് ആരും ഒരു ഇതില്ലല്ലോ.
ഇങ്ങനെ നമ്മളൊരു ജീവിതം ഇങ്ങനെ ആവുമോ നമ്മൾ വിചാരിച്ചതുപോലെ. എന്തായാലും നമ്മൾ നമ്മളെ മക്കളെ കൂടെ കൂട്ടിയിട്ടുണ്ട്. മക്കളെ കളയൂല.
ഇങ്ങനെ കളയാൻ പറ്റുന്ന നമുക്ക് മക്കളെയാണ് വേണ്ടത്.
കാരണം മക്കളാണ് നമ്മളെ അന്നും ഇന്നും നമ്മൾ പറയുന്നത്. കാരണം നമ്മളൊക്കെ ചെറുതിലേ ഇക്കായൊക്കെ ഒറ്റപ്പെട്ടൊരു ജീവിതമായിരുന്നു അല്ലേ?
ഉം.
അന്ന് നമ്മൾ പോയ വയല
അല്ല, അല്ല അല്ല, ഇതിന്റെ അപ്പുറം സൈഡ് തന്നെ നമ്മൾ പോയത്.
ഇവിടെ
ആ താമരക്കുളത്ത് പോയില്ലേ?
ഇക്കാര ഇക്കാര നാടെന്ന് പറഞ്ഞാൽ കൃഷിയും അല്ലേക്കാ, വയലും ഈ ആടുകളും പോത്തുകളും അങ്ങനെയൊക്കെ ഉള്ള നാടാണ്.
വയലും വാഴത്തോപ്പും.
കോഴി, വാഴ കൃഷി. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളെ അവിടെയൊന്നും പറ്റില്ല, പന്നി ശല്യമുണ്ട്.
ഇവിടെയും പന്നി ശല്യമുണ്ട്. ഇന്നലെ നമ്മൾ വന്നപ്പോ കണ്ടില്ലേ രാത്രി ഒരു പന്നി, വലിയൊരു പന്നി അല്ലേ റോഡ് ക്രോസ് ചെയ്ത് പോയത്.
അതുകൊണ്ട് നമ്മൾ രാത്രിയൊക്കെ വരുമ്പോൾ അത്രയ്ക്ക് ശ്രദ്ധിച്ചേ വരാൻ പറ്റൂ.
ഉം.
പെറ്റത്തോടെ വരും.
ഉം, ഉം, ഉം. അല്ല, ഇന്നലെ അത് ഒറ്റയ്ക്കുള്ള, ചിലപ്പോ അതിന് മുമ്പേ പോയി കാണും ബാക്കിയൊക്കെ.
ആ, കാരണം ആള് കുറഞ്ഞ ഏരിയയാണ് മറ്റേ റോഡ്.
ഉം.
രാത്രിയാവുമ്പോൾ ഒരു സൈഡിലും,
ആളുണ്ട്, പക്ഷെ കുറച്ച് ഇങ്ങനെ
പക്ഷെ ഇത്രയും തിരക്കില്ല.
ദൂരം കുട്ടി ദൂരം കുട്ടിയാണ് വീടുകളെന്ന് മാത്രം.
പിന്നെ എല്ലാ ജോലിയും ഒതുക്കി സുബൈക്ക് എണീച്ച് എല്ലാം ഒതുക്കും. ചോറും കറിയും കാപ്പിയും അല്ലേ, മക്കൾക്കും എല്ലാ ചോറും എല്ലാം കൊടുത്തേക്കും.
ഉം.
ഒരു മണിക്കൂറത്തെ പരിപാടി മതി.
ഇത് കണക്കൊരു ബോർഡ് ഒപ്പിക്കണം ഇതിനകത്ത്. എന്നിട്ട് നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം, തണ്ണിമത്തൻ ജ്യൂസ്.
എന്തെങ്കിലും പരിപാടി തുടങ്ങണം. പിന്നെ നോമ്പ് കാര്യങ്ങൾ.
തണ്ണിമത്തൻ എന്ന് പറയാൻ ബത്തക്ക.
പിന്നെ നല്ല സ്ഥലങ്ങളാണ് ഇവിടെ. നമ്മളൊന്നും അധികം വെറ്റക്കൊടിയൊക്കെ കണ്ടില്ലേ നിങ്ങൾ? വെറ്റക്കൊടി അന്ന് ആ വെറ്റക്കൊടിയാണ് മറ്റേ മുറുക്കാൻ തിന്നുന്നവർക്ക്.
ഒറ്റക്കൊടിയാണത്. ഉം. ആ,
പിന്നെ പാടം, ഇതൊക്കെയാണ് ഇക്കാരെ നാട്. പക്ഷെ ഇക്ക ജനിച്ചു വളർന്ന ഇവിടെ അല്ല, പെരുങ്കുളം അവിടെയാണ്
അവിടെ ഇതിനൊക്കെ തന്നെ ഒരു സൈഡ് മറു സൈഡ് താഴെ ചാടി കഴിഞ്ഞാൽ ഇതിനൊക്കെ തന്നെയാ.
തന്നെ.
അവിടെ തെങ്ങ്, അവിടെ പിന്നെ ഈ വയലിനെക്കാട്ടി കൂടുതൽ തെങ്ങും തോപ്പുകളാണ്.
കഴിവതും നമ്മൾ മക്കൾ വന്നിട്ടേ പുറത്തു പോകാൻ നിൽക്കുള്ളൂ. കാരണം ഈ ചൂടത്തല്ലേക്കാ.
പിന്നെ അതുമല്ല, പിന്നെ നമ്മൾ എവിടെയും പോകണമെങ്കിൽ അവരെയും കൊണ്ട് പോകുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്.
ഒന്നാമത്തെ കാര്യം
അവരാക്കിയിട്ട് പോകുമ്പോൾ ഇപ്പോഴൊക്കെ ക്ലാസ്സിൽ പോയി ഇരിക്കുന്നെങ്കിൽ ചിന്ത മൊത്തം എവിടെ പോയി എവിടെ പോയി എന്നായിരിക്കും.
ഉമ്മച്ചിയും വാപ്പച്ചിയും ഇന്ന് എവിടെ പോയി വന്ന ഉടനെ അതാണ് മിസല് മോനാണ് ചോദ്യത്തിന്റെ ആള്.
ഉം ഉം. വന്ന ഉടനെ ചോദ്യങ്ങളാണ്. ഉം.
ആ, ഞാൻ ഇക്കായി ഞാൻ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ നോക്കും മുഖം നല്ല പോലെ ആണെങ്കിൽ അടുത്ത് വരൂല. ഒന്ന് വഴക്ക് കൂടാനുള്ള ശ്രമമാണെങ്കിൽ എൻ്റെ വാപ്പച്ചി എന്തേലും പറഞ്ഞ് എൻ്റെ വാപ്പച്ചി എനിക്ക് ഇട്ടോണ്.
അതിപ്പോ മുത്തു അത് തന്നെ ഇപ്പൊ
വാപ്പച്ചി കഴിഞ്ഞേ ഉള്ളൂ. അവരാദ്യം വന്ന് വാപ്പച്ചിക്കാണ് മുത്തം കൊടുക്കണം, പല്ലുപോലും തേക്കൂല.
ആ ഉറക്കത്തിൽ എണീച്ച് അത് രണ്ടുപേരും അങ്ങനെ തന്നെ കേട്ടാ.
മസർ മോള് മാത്രമേ ഉള്ളൂ കുറച്ച് അവളൊരുത്തി കൂടെ വലുതായില്ലേ, അതിൻ്റേതായ.
അത്രേ ഉള്ളു ഇത്തിരി ഇതുള്ള. ഉം.
അത് മാത്രല്ല വാപ്പച്ചി മറ്റു രണ്ട് മക്കളെ സ്നേഹിക്കണമെന്ന് ദൂരെ ഒന്ന് നോക്കും.
ഉം.
അവളെയും കെട്ടിപ്പിടിച്ചില്ലെങ്കിൽ അവൾക്ക് ദേഷ്യം വരും. അങ്ങനത്തേക്കുള്ള മക്കളാണേ അള്ളാ. പിന്നെ എല്ലാരും ചോദിക്കും സ്വന്തം മക്കളാണാ, സ്വന്തം മക്കളെ, സ്വന്തം മക്കളെന്നെ.
മക്കളെല്ലാം സ്വന്തം തന്നെ കൊച്ചുങ്ങളെ.
ഏത് മക്കളും സ്വന്തം തന്നെയാണ്.
അതിന് വെവ്വേറെ കണ്ട ഒറ്റക്കൊടി കണ്ട, അതിന് വെവ്വേറെ ഇത് കാണിച്ചിട്ട് കാര്യമില്ല.
ആ, അതും
കൊച്ചുങ്ങളെ ഏതായാലും കൊച്ചുങ്ങൾ കൊച്ചുങ്ങൾ തന്നെയാണ്. പിന്നെ എല്ലാവർക്കും അതിൻ്റെ സമയങ്ങൾ കിട്ടൂല സ്നേഹിക്കാനാ.
എല്ലാ
അങ്ങനെയൊക്കെ ആയി പോവും. ആരും
മെയിനായിട്ട് വാപ്പച്ചീനോട് വരണം എന്തിനാണ്? ഐസ്ക്രീം, സിപ്പപ്പ് അല്ലേ? ഏ?
ഞാൻ പിന്നെ എന്ത് പറഞ്ഞാലും മേടിച്ചു കൊടുക്കും. അതുകൊണ്ടാണ് എൻ്റെ ചെവിയിലൊന്ന് പറയുന്നത്.
വാപ്പച്ചി ഭയങ്കര കാര്യമാണ് മക്കളോട്. അത് ഇന്ന മക്കളെ, നമ്മളെ മക്കളെന്നല്ല, എല്ലാ മക്കളോടും ഇക്കാക്ക് പരിഗണനയാണ് അല്ലേ?
പിന്നെ
പിന്നെ ചോറ്.
ഞാനൊക്കെ ബസ്സിൽ പോകുന്ന സമയത്ത് എപ്പോഴും മിഠായി രാവിലെ ഒരു 10-20 മിഠായി മേടിച്ച് പാക്കറ്റിട്ടേ കൊച്ചു പിള്ളേർ കയറൂലേ, കൊച്ചു പിള്ളേർക്ക് കൊടുക്കാനായിട്ട്.
ആ ആ ഉം.
കുഞ്ഞുങ്ങൾ കയറും. കുഞ്ഞുങ്ങൾ കയറി അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ഓരോന്ന് ഓരോന്ന് വെച്ച് കൊടുക്കും.
ആ അങ്ങനെയാണ് ഇക്കായൊക്കെ. ഇവിടെയൊക്കെ വെറ്റക്കൊടി, ഇവിടെയൊക്കെ കൃഷിയുള്ള സ്ഥലമാണ് അല്ലേ?
അത് മൊത്തം കൃഷിയാണ്. കണ്ട കണ്ട ചിലതൊക്കെ മൊത്തം കൃഷിയാണ്. ആൾക്കാർ എന്തെങ്കിലുമൊക്കെ കൃഷിയിടും, ഇന്ന സാധനമൊന്നുമില്ല.
ഉം. പിന്നെ നമുക്കെന്ന് വെച്ചാ നമ്മൾ അടിച്ചു പൊളിച്ചുള്ള ജീവിതമൊന്നുമല്ല, നമ്മളൊതുങ്ങുന്ന, കാരണം നമുക്ക് നമ്മൾ രണ്ടുപേരേ ഉള്ളു.
പിന്നെ നമുക്ക് അടിച്ചു പൊളിക്കാനുള്ള സാഹചര്യവും ഇല്ല.
നമ്മളിപ്പോ മൂന്നാമതൊരാളടുത്ത് ഒരഭിപ്രായം ചോദിച്ചാലും ചിലപ്പം അവൻ്റെ ചിലപ്പം പറഞ്ഞു തരും അല്ലേ? പിന്നെ അത് നല്ല മനസ്സോടുകൂടി ആയിരിക്കില്ല പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നമ്മൾ ആരടുത്തും ഒരു അഭിപ്രായം, ഈ ജീവിതം മതി അഭിപ്രായം എല്ലാം ചോദിച്ചതിനൊക്കെ അല്ലേ?
മതി, നമുക്ക് ആരുടെടുത്തൊന്നും ചോദിക്കാനും ഇല്ല.
മതി. അമ്മക്ക് 5 രൂപ കിട്ടണം
നമുക്കുള്ള പരുവത്തിനൊക്കെ അങ്ങ് പോവാം, എന്തെങ്കിലുമൊക്കെ ചെയ്ത്.
അത്ര. പിന്നെ കുട്ടികളെ സംരക്ഷിക്കണം. ഇത് കൂടെയൊക്കെ കഴിഞ്ഞാൽ അവരും കൂടെയൊക്കെ അമ്മക്ക് സപ്പോർട്ട് നിന്നോളും.
അവരിത്തിരി കൂടെ വലുതായി കഴിഞ്ഞാൽ പിന്നെ വിഷയമില്ല.
ആ ഇപ്പോഴത്തെ ഒരു പാടേ ഉള്ളൂ. അന്നത്തെ കാര്യം മോളും മിസലും മോൻ്റെയൊക്കെ അത്ര ഒരിതേ ഉള്ളൂ.
ഒക്കെ ഇല്ല പാവ കീ കൊടുത്ത പാവയാണ്. അതായത് കൂട്ടുകാരുമായിട്ടേ സ്കൂളിലെ, അതാണ് പ്രശ്നം.
കൂട്ടിട്ടില്ല, ഒരാളടുത്തൊന്നും തുറന്ന് പറയില്ല. എല്ലാം മാറുമായിരിക്കും അല്ലേ ഇക്കാ? പക്ഷെ ഇപ്പൊ ഒരുപാട് മാറ്റമുണ്ട് ഇക്ക വന്നതിന് ശേഷം. ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളെ വീടെത്താറായി. ഇനി വൈകിട്ട് കുരുന്നുകളൊത്ത് വരാല്ലേ?
ഇൻഷാ അല്ലാ.
യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകണം ഈ കൂട്ടത്തിൽ ഇല്ലക്കാ? പിന്നെ ഇത്രയേ ഉള്ളൂ.
ഇപ്പൊ ചെറിയ ചലഞ്ചിങ് വീഡിയോ ഒക്കെ ചെയ്യണമെന്നുള്ള പ്ലാനിലാണ്. അപ്പൊ അതിന്റെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
എന്തായാലും നമുക്ക്
അപ്പൊ അത് മൈക്ക് മേടിക്കണം.
മൈക്ക് മേടിക്കണം, എല്ലാം മേടിക്കണം.
അപ്പൊ അതിന്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇപ്പൊ അങ്ങനെ ചെയ്യാത്തത്. ഉടനെ എന്തായാലും നമ്മൾ തുടങ്ങും.
ചലഞ്ചിങ് വീഡിയോ ചെയ്യും. എന്തായാലും കല്ലമ്പല ഏരിയയിൽ അങ്ങനെ ഒരു ചലഞ്ചിങ് വീഡിയോ ഇതുവരെ വന്നില്ല.
വന്നില്ലെന്നല്ല, നമ്മളിപ്പോ ഇനിയിപ്പോ അങ്ങ് തുടങ്ങാനുള്ള പരിപാടിയിലാണ്. കല്ലമ്പലം, വർക്കല, ആറ്റിങ്ങല്.
നമ്മളിങ്ങനെയൊന്നും നമ്മളെ ലൊക്കേഷൻ എന്തായാലും നമുക്ക് യൂട്യൂബ് കൊണ്ടുപോകണം അല്ലേ?
ആ ഇൻഷാ അല്ലാ.
Najila Shan യൂട്യൂബാണ് റബ്ബറും തോട്ടത്തിൽ നിന്ന് ഇവിടം വരെ എത്തിച്ചത്. നിങ്ങൾ വിചാരിക്കും റബ്ബർ തോട്ടത്തിൽ മറ്റൊന്നും അല്ല കേട്ടാ.
ഇപ്പഴേ റബ്ബർ തോട്ടം തന്നെയാണ്.
റബ്ബറും തോട്ടത്തിൽ നിന്ന് ഇവിടം വരെ എത്തിച്ച് അൽഹംദുലില്ലാ അല്ലേ? ഒരു രൂപ ഇല്ലാതെ പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് ഇവിടം വരെ എത്തി.
അപ്പൊ ശരി, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും നല്ലൊരു ഭക്ഷണമൊക്കെ കഴിച്ച്, ഭക്ഷണം കഴിക്കാൻ സമയമായില്ലേ? ആ ഭക്ഷണമൊക്കെ കഴിച്ച് ഇരിക്കും. നമ്മൾ കൊച്ചുങ്ങളൊക്കെ വന്നിട്ട്
വൈകിട്ട് കിലി കിലി എന്ന് പറഞ്ഞ് വന്നോളൂ.
ഒരു വീഡിയോ ആയിട്ട് വരാം.
ഇത്രയേ ഉള്ളൂ.
അപ്പോൾ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.